നമസ്കാരം. കഴിഞ്ഞ 1-2 വർഷമായിട്ട് ജോബ് സീക്കേഴ്സ് ആയിട്ടുള്ളവരും ജോലി കിട്ടാത്തവരും ഒക്കെ ആയിട്ട് കുറേ പേര് resume അഡ്വൈസ് ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് പറയാനുണ്ട്. അത് വീഡിയോയുടെ അവസാനം പറയാം. കുറച്ച് പേർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. എനിവേ, ഇന്ന് മേജറായിട്ട് പറയാനുള്ളത് അതിൽ നിന്ന് കിട്ടിയ കുറച്ച് ഇൻസൈറ്റ്സ് ആണ്. പലർക്കും ഫ്രീ resume അഡ്വൈസ് കൊടുത്തപ്പോൾ റെസ്യൂമയുടെയും ലിങ്ക്ഡിനായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. പൊതുവേ പലരുടെയും റെസ്യൂമയിൽ ഞാൻ കണ്ടത്, ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ലിങ്ക്ഡിനെ പറ്റിയൊക്കെ പറയുന്നത് കൊണ്ട്, ഈവൻ ഞാൻ ഉൾപ്പെടെ പറയുന്നത് കൊണ്ട്, റെസ്യൂമയിൽ LinkedIn പ്രൊഫൈലിൻ്റെ ലിങ്ക് ഒരുപാട് പേര് വെക്കുന്നുണ്ട്. പലർക്കും LinkedIn പ്രൊഫൈൽസും ഉണ്ട്. പലരുടെയും ക്വാളിറ്റി മോശമായിരിക്കാം LinkedIn പ്രൊഫൈൽസിൻ്റെ, എന്നാൽ പോലും പലരും അത് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ് ഒരു അപ്ഡേറ്റ്. അപ്പോൾ എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരൊക്കെ LinkedIn profile ക്രിയേറ്റ് ചെയ്യണം, അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതാണ്. ആദ്യമേ പറയട്ടെ, ഏറ്റവും ബ്രീഫായിട്ട് നമുക്കതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് LinkedIn വൈറ്റ് കോളർ ജോബ്സിന് വേണ്ടിയിട്ടാണ് മെജോറിറ്റി ആയിട്ട് യൂസ് ചെയ്യുക എന്ന കാര്യം നമുക്കൊന്ന് ഓർക്കാം. അതായത് ഇപ്പം എനിക്ക് റീസെൻ്റ്ലി കിട്ടിയ പല റെസ്യൂമേസിലും ഞാൻ resume അഡ്വൈസ് കൊടുത്തപ്പം ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ITI പഠിക്കുന്നവർ കഴിഞ്ഞവരായിരിക്കാം. സോ ഇങ്ങനെയുള്ള പലരുടെയും റെസ്യൂമേസിലൊക്കെ LinkedIn പ്രൊഫൈലിൽ ലിങ്ക് വെക്കുന്നത് കണ്ടിരുന്നു. ആ ഒരു ടൈപ്പ് ഓഫ് റോൾസിലേക്ക് LinkedIn വഴി കാര്യമായിട്ട് ഹയറിംഗ് നടക്കുന്നില്ല. ഇല്ലയെന്ന് ഞാൻ തീരെ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ വളരെ നമ്പർ കുറവാണ്. നിങ്ങൾ അവിടെ സമയം ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല. സോ പൊതുവെ white collar jobs, office jobs ആവാം, അതിപ്പം മാനേജീരിയൽ ആവാം, IT ആവാം, അങ്ങനെയുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ആവാം. ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് പൊതുവെ LinkedIn ഹെൽപ്ഫുൾ ആവുന്നത്. അതുപോലെ നിങ്ങൾ അബ്രോഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും LinkedIn ഒരു അക്കൗണ്ട് ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളൊരു ഡ്രൈവറായിട്ട് പോവുകയാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബേസിക് റോൾസിലേക്ക് നോക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ബെനിഫിറ്റ് ഉണ്ടാവണം നിർബന്ധമില്ല. സോ അതിലേക്ക് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. വൺസ് അഗെയിൻ, ഇതൊന്നും ഒരിക്കലും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, അതിന് വലിയൊരു പ്രാധാന്യം ഉണ്ടാവണമെന്നില്ല. അവിടെ ആ റോൾസിലേക്ക് LinkedIn വഴി ഒരുപാട് ഹയറിംഗ് നടക്കണമെന്നില്ല, ചിലപ്പോൾ കിട്ടിയേക്കാം. പക്ഷേ നമ്മളിടുന്ന എഫേർട്ടോട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന് മാത്രം ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ടാവണമെന്നില്ല. സോ വൈറ്റ് കോളർ ജോബ്സ് ആയിക്കോട്ടെ, നിങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്ന എൻട്രി ലെവലിലാണെങ്കിലും വൈറ്റ് കോളർ, അതായത് ഒരു ഒഫീഷ്യൽ ജോബ്സിലേക്ക് പോകുന്ന ആൾക്കാർക്ക്, ആൻഡ് the third one ഒരു മാനേജേരിയൽ തൊട്ട് മുകളിലേക്ക് വരുന്ന ഒരു മിഡ് സീനിയർ ലെവലിലേക്ക് വരുമ്പോൾ, അതിപ്പം ഏതൊരു ഇൻഡസ്ട്രിയിലുമാകാം, ഒരു മിഡ് ആൻഡ് സീനിയർ ലെവൽസിലേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് LinkedIn ഹെൽപ്ഫുൾ ആവും. അതല്ലാതെ വരുന്ന റോൾസ്, ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു കപ്പിൾ ഓഫ് എക്സാമ്പിൾസ് പറയാം LinkedIn നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ. നിങ്ങൾ ഇപ്പം കല്യാണം കഴിഞ്ഞ് സെറ്റിലായ ഒരാളാണ്, ഒരു ലേഡിയാണെന്ന് വിചാരിക്കുക, BCom കഴിഞ്ഞിട്ടുണ്ട്, അക്കൗണ്ടൻ്റായിട്ട് വീട്ടിൽ നിന്ന് പോയി ഒരാവുന്ന ഒരു സ്ഥലത്ത് രാവിലെ പോയിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ തീർത്ത് പോവാം, സന്ധ്യയ്ക്ക് മുമ്പ് തിരിച്ചു വരാം എന്ന രീതിയിലൊരു ജോലി നോക്കുന്ന ഒരാളാണ്. നിങ്ങൾ LinkedIn ഇൽ കയറിയിട്ട് വലിയ കാര്യം ഉണ്ടാകണമെന്നൊന്നുമില്ല. കാരണം നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾക്കതേ പറ്റുള്ളൂ കൂടിയുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ LinkedIn നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനേ പോകുന്നില്ല. നിങ്ങളൊരു നേരത്തെ പറഞ്ഞ ഒരു ഓട്ടോമൊബൈൽ ടെക്നീഷ്യനാണ്, നിങ്ങൾ നാട്ടിൽ തന്നെ ഒരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് വളരെ ചുരുക്കം സാധ്യതയുള്ളൂ. പൊതുവെ അങ്ങനെയുള്ള റോൾസ് അതിനകത്ത് വരുന്നില്ല. എന്നാൽ അതേസമയം അതുപോലെ തന്നെ ഇപ്പോൾ ഏതൊരു ഗ്രാജുവേഷൻ പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് LinkedIn ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതായത് LinkedIn കൊടുക്കുന്നതല്ല, LinkedIn ഇൽ അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ബാങ്കിങ്ങിൽ, ഇൻഷുറൻസിലൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക്.
ഇൻഷുറൻസിൻ്റെയൊക്കെ സെയിൽസിലേക്ക് വേണം എന്നൊക്കെ പറയുന്നത് ഒരുപാട് LinkedIn ഓപ്പർച്യൂണിറ്റീസ് കാണിക്കുന്നുണ്ടാവും. സോ ആ ഒരു ഭാഗം മാത്രമാണ് അവിടെയുള്ളത്. അല്ലാത്തതൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള റോൾസിലേക്ക് കൃത്യമായിട്ടൊരു കരിയർ പ്ലാൻ പോകുന്നവർക്ക് ഒരു ഓപ്ഷൻസ് തരുന്നതാണ് LinkedIn. ഇനി ഇത് എങ്ങനെ എന്നൊരു കാര്യമാണ്. കാരണം നമ്മളൊരു LinkedIn profile വെറുതെ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ ലിങ്ക് വെച്ചതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നിങ്ങൾക്കതൊരു നെഗറ്റീവ് ഇംപ്രഷൻ മാത്രമേ ആവുകയുള്ളൂ. രണ്ട് മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഒന്ന്, LinkedIn ലിങ്ക് റെസ്യൂമേൽ വെക്കുന്നത് എന്തിനാണ് എന്ന് നമ്മൾ സെൻസിബിളി ഒന്ന് ചിന്തിച്ചാൽ മതി. റെസ്യൂമേലുള്ളതിനപ്പുറം കാര്യങ്ങൾ അതുവഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു ലിങ്ക് അവിടെ വെക്കുന്നത്. ഇത് തന്നെ വീണ്ടും LinkedIn പോയിട്ട് കാണുമ്പം പ്രത്യേകിച്ച് പോയിന്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ റെസ്യൂമിലുള്ളതിലപ്പുറം കാര്യങ്ങൾ കൊടുക്കാൻ LinkedIn നമുക്ക് സ്പേസ് തരുന്നുണ്ട്. പല തരത്തിൽ കൊടുക്കാൻ, ഹെഡ്ലൈനായിട്ടും എബൌട്ടായിട്ടും. എബൌട്ട് അങ്ങനെ 2600 ക്യാരക്ടേഴ്സ് നമുക്ക് നമ്മളുടെ കഥ മുഴുവൻ എഴുതി വെക്കുക, ഒരു ഓട്ടോബയോഗ്രഫി നമുക്ക് എഴുതി വെക്കാനുള്ള സ്പേസ് തരുന്നുണ്ട്. അതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. രണ്ട്, അത് ഫുള്ളി അപ്ഡേറ്റഡ് ആയിരിക്കുക. നമുക്ക് എന്തൊക്കെ കൊടുക്കണം എന്നുള്ള ഓപ്ഷൻസ് LinkedIn തരണം. നമ്മൾ ജസ്റ്റ് ഫോം ഫില്ല് ചെയ്ത് പോലെ അങ്ങ് പോകുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ എന്തൊക്കെയുണ്ടെന്ന് മുഴുവൻ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. You can use AI tools like ChatGPT. പിന്നെ മൂന്നാമത്തെ കാര്യം, LinkedIn കുറച്ച് ക്രെഡിബിലിറ്റി തരും. അതായത് ഇയാൾക്ക് ധാരണയുണ്ട് കാര്യങ്ങളിലൊക്കെ, കൊള്ളാവുന്ന ഒരാളാണ് എന്നുള്ളത്. അത് കൊണ്ടിരുന്നത് നമ്മളുടെ സ്കിൽ എൻഡോസ്മെൻറ്റ്സ് ആയിട്ടും റെക്കമെൻഡേഷൻസ് ആയിട്ടും പിന്നെ ഒരു 100-ന് മുകളിലെങ്കിലുള്ള കണക്ഷൻസ് ഒക്കെ വഴിയാണ്. ഇതൊക്കെ എന്തായാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ആൻഡ് ഫൈനൽ തിങ്, പ്രൊഫൈൽ കൊണ്ട് മാത്രം കാര്യമില്ല. സോ നല്ലൊരു പ്രൊഫൈൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ തന്നെ എത്രയോ പേരുടെ LinkedIn profile Makeover ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ എക്സ്പെർട്ട് ടീം അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷേ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പ്രൊഫൈലിൽ ഒരു ആക്ടിവിറ്റി നടക്കുന്നില്ല. സോ ഇതൊരു സോഷ്യൽ മീഡിയയാണ്. നിങ്ങളൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി, നിങ്ങളൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കി, you don't like any post, you don't comment any post, you don't share, create any post, then എന്താ പോയിന്റ്? ഒരു കാര്യമില്ലല്ലോ എന്ന് പറയുന്ന പോലെയാവും. So you have to use LinkedIn. At least കമൻറ്റുകളെങ്കിലും രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അത് ഈ I am interested അല്ലെങ്കിൽ അങ്ങനെയുള്ള കമൻറ്റുകളല്ല, അതല്ലാണ്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുക ആൾക്കാരുടെ അടുത്ത്, ഇതൊക്കെ ചെയ്യാം. അതിനുള്ള ധൈര്യമാണ് നമുക്ക് പൊതുവെ ഇല്ലാത്തത്. ഒന്നുകൊണ്ടും മടിക്കണ്ട, ചുമ്മാ അങ്ങ് ചോദിച്ചേക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസും എൻഗേജ്മെൻറ്റ്സും കൂടി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പോഴാണ് ഒരു LinkedIn കൊണ്ടുള്ള പ്രയോജനം നമുക്ക് ശരിക്കും ഉണ്ടാവുന്നത്. And you have to use LinkedIn jobs. നന്നായിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് മാത്രം ഈ പോസ്റ്റുകൾ നോക്കിയിരിക്കാതെ ജോബ് സീക്കർ ആണെങ്കിൽ LinkedIn ജോബ്സിൽ പോയിട്ട് പ്രോപ്പറായിട്ട് ആപ്ലിക്കേഷൻസും കൂടി അയക്കുക. സോ ഇങ്ങനെ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള തരത്തിൽ വേണം LinkedIn ഉപയോഗിക്കാൻ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. സോ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് resume അഡ്വൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട് തന്നെ. എനിക്ക് വാട്സാപ്പിൽ ആൾക്കാർ resume അയക്കുന്നുണ്ട്. കഴിവതും ഞാൻ എല്ലാവർക്കും തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് കൊടുക്കാറുണ്ട്. ചില ആൾക്കാരൊക്കെ ഞാൻ റെസ്പോൺസ് കൊടുക്കാറില്ല. അതിൻ്റെ റീസൺ ഒന്നുമില്ല. ഞാൻ ആ ഓട്ടോ റെസ്പോൺസ് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് കോൺടാക്ട് ചെയ്യുന്നത് എന്ന് പറയുക, നിങ്ങളുടെ resume അയക്കുക. എനിക്ക് ഇത്രയും മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലർ ഹായ് മാത്രം അയച്ചവിടെ ഇരിക്കും, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഹായ് അയച്ചിട്ട് പോകും. അവർക്ക് പറയേണ്ട കാര്യം പറയും. എനിക്ക് അവിടെ ഇരുന്ന് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയമില്ല. ഞാൻ എൻ്റെ ജോലിക്കിടയ്ക്കും അതിനിടയ്ക്ക് ഞാൻ ഇതുപോലെ വീഡിയോസ് ചെയ്യുന്നു, അതിനിടയ്ക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്താണ് ഫ്രീ ആയിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ആ സമയത്ത് എൻ്റെ അടുത്ത് നിന്ന് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കാതെ ആവശ്യം എന്താണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളത് ഞാൻ കഴിവതും ഒഴിവാക്കാറുണ്ട്.
എനിക്ക് കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് നമ്പർ ഓഫ് resume അഡ്വൈസ് വരുന്നതിൻ്റെ എണ്ണം ഒരുപാട് കൂടി. അപ്പം എനിക്ക് അതിനിടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ആയിരുന്നുകൊണ്ട് എനിക്കത് കുറേ ഡിലേ വന്നു. സോ ഇപ്പോൾ തന്നെ ഏകദേശം 78ഓളം ആൾക്കാർക്ക് റെസ്പോൺസ് കൊടുക്കാനുണ്ട്. അപ്പോൾ എനിക്ക് യൂഷ്വലി 1 വീക്കിലൊക്കെ ചെയ്യാമെന്ന് പറയാറുണ്ടെങ്കിലും എനിക്കത് സാധിക്കുന്നില്ല ഇപ്പോൾ. എന്നാലും ഞാൻ എല്ലാ മെസ്സേജസും കവർ ചെയ്യും. 2 മാസം മുമ്പുള്ളത് തൊട്ട് ഇപ്പോഴും കിടക്കേണ്ടതെല്ലാം ഞാൻ റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ രണ്ട് കാര്യം ഒന്ന് ആഡ് ചെയ്യാനായിട്ട് വന്നതാണ്. resume അഡ്വൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ resume ഓക്കെ ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ജോലി കിട്ടാത്തത് എന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണമെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഞാൻ നിങ്ങൾക്ക് തരാം. Apart from resume advice, resume advice ചിലപ്പോൾ ഇതുപോലെ അകാരണമായിട്ട് നീണ്ടു പോയെന്ന് വരാം. സോ ഒന്ന്, ഈ പറയുന്നത് പോലെ ഇവിടെ ഞാനൊരു ഫ്രീ അഡ്വൈസ് കൊടുക്കുകയാണ്, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാമെന്നൊരു ധാരണയിൽ. ഞാൻ തിരിച്ച് ഒന്നും ചോദിക്കുന്നില്ല, ഒരു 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 രൂപ പോലും പ്രതിഫലം മേടിക്കൊന്നും ചെയ്യുന്നില്ല. So at the same time എനിക്കിവിടെ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ കമ്മിറ്റ്മെൻറ്റ് കാണിക്കാനായിട്ട് പറ്റും. സോ പൈസ ഒന്നും ചോദിക്കില്ല. What I can do is, എൻ്റെ പണി എളുപ്പമാക്കാനും കൂടി വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ resume അഡ്വൈസ് ഒരു യൂട്യൂബ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ, അപ്പാർട്ട് ഫ്രം എ മെസ്സേജ്, നിങ്ങൾക്ക് ആ ഒരു തരത്തിൽ നമ്മൾ തന്നെ എനിക്കൊന്ന് മെസ്സേജ് അയക്കാം. എൻ്റെ നമ്പറൊക്കെ താഴെ കാണാം. അതിലേക്ക് നിങ്ങൾക്ക് resume അഡ്വൈസ് വീഡിയോ എന്നുള്ള മെസ്സേജും നിങ്ങളുടെ റെസ്യൂമേയും കൂടി അയച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ പേരും കോൺടാക്ട് നമ്പറും മെയിൽ ഐഡിയും നമ്മൾ മാസ്ക് ചെയ്യും. അതെങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ള വിസ്തരിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അത് ഇത്രയും ഡിലേ ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഞങ്ങൾക്ക് ബെനിഫിഷ്യലാണ്, കാരണം നമ്മളുടെ ചാനലിൽ കണ്ടൻറ്റ് വരുന്നു അഡീഷണലി, ഓണസ്റ്റ്ലി പറയുമ്പോൾ. ആൻഡ് രണ്ട്, അത് കണ്ട് മറ്റുള്ളവർക്കും കറക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആവും എന്നുള്ളതാണ് ഒന്ന്. സോ ആ തരത്തിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ആൻഡ് രണ്ടാമത്തെ കാര്യം, എന്തായാലും ഒഫീഷ്യൽ മീറ്റിങ്ങുകളും പല കാര്യങ്ങളുമായിട്ട് പലപ്പോഴും പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യാറുണ്ട്. സോ പലപ്പോഴും പല സ്ഥലങ്ങളിലും കുറച്ച് സമയം ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് നേരിട്ട് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോബ് സീക്കിങ്ങായിട്ട് ബന്ധപ്പെട്ട്, ജോബ് കിട്ടാത്തതായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമുക്ക് അതിനൊരു സ്ട്രീം ലൈൻ ചെയ്തിട്ട് ഒരു മുൻകൂട്ടി ഡേയ്സൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ലൊക്കാലിറ്റി അനുസരിച്ച് നമുക്ക് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് നമുക്കൊരു അല്പസമയം സംസാരിക്കാം. Again free of charge, I can spend some time with you. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് അതും തീർച്ചയായിട്ടും ചെയ്യാം. സോ അതിൽ താല്പര്യമുള്ളവർ resume അഡ്വൈസ് ഓഫ്ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയയ്ക്കുക. ആൻഡ് നിങ്ങളുടെ ലൊക്കേഷൻ ഏത് ജില്ലയാണെന്നും കൂടി ചേർത്തിട്ട്, സോ അതനുസരിച്ച് വരുമ്പോൾ നമ്മൾ ആ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാം. You can even comment below the video also. നമുക്കതനുസരിച്ച് ഇടയ്ക്ക് റാൻഡമായിട്ട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഒന്നിച്ചിരുന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എഗെയിൻ അത് ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് മെസ്സേജിൽ വന്ന് അതെടുത്ത് നോക്കി നിങ്ങൾക്ക് അയച്ചു, പിന്നെ നിങ്ങളൊരിക്കൽ മെസ്സേജ് അയച്ചു, അതിൻ്റെ റിപ്ലൈ കാണാൻ ഞാനിത് മുഴുവൻ കേട്ട് നോക്കണം എന്നുള്ള പ്രോസസ്സൊക്കെ ഒഴിവാക്കാം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ഓഫ്ലൈൻ ഓപ്ഷനും കൂടി ചെയ്യാം എന്ന് വിചാരിച്ചത്. കാരണം ചിലപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മതിയായിരിക്കും, നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് പോകാൻ പറ്റുമായിരിക്കും. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. നമ്മളുടെ സാഹചര്യം നോക്കി LinkedIn profile വെക്കുക, resume പ്രിപ്പയർ ചെയ്യുക, പ്ലാൻ ചെയ്യുക. So that's it. As usual, doubts ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, മെസ്സേജ് ചെയ്യാം. Thank you so much. All the best.